ഹരേ കൃഷ്ണ. ശ്രീമൻ Narayaneeyam 82-ാം ദശകത്തിലെ 10-ാമത്തെ ശ്ലോകവും അതുപോലെ തന്നെ 83-ാം ദശകത്തിലെ ആദ്യ ശ്ലോകവുമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഇതിൽ 82-ാം ദശകത്തിലെ അവസാനത്തെ ശ്ലോകത്തിൽ നൃഗരാജാവിൻ്റെ മോക്ഷത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ആദ്യം നമുക്ക് ആ കഥയൊന്ന് കേൾക്കാം. സാമ്പൻ, പ്രദ്യുമ്നൻ, ഭാനു, ഗദൻ, ചാരു ഇതുപോലുള്ള ഭഗവാന്റെ മക്കളെല്ലാം കുഞ്ഞുങ്ങളാണ്. അവരെല്ലാവരും കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദാഹം തോന്നിയത് മൂലം അവർ ഒരു കിണറിൻ്റെ അകത്തേക്ക് വെള്ളമുണ്ടോ എന്നറിയാനായി നോക്കുകയാണ്. ഈ സമയത്ത് അവിടെ ഒരു ജീവി അവർ കണ്ടു. സാധാരണ കണ്ടിട്ടില്ലാത്ത ഒരു പ്രത്യേക തരത്തിലുള്ള ജീവി. വേറൊന്നുമായിരുന്നില്ല, ഓന്തായിരുന്നു. അവർ അത് കിണറിൽ വീഴണ്ട എന്ന് കരുതി ഏത് വിധേനയും പുറത്തെടുക്കാനുള്ളൊരു ശ്രമം ആരംഭിക്കുകയാണ്. എങ്ങനെയെങ്കിലും അതിനൊന്ന് രക്ഷിക്കണമെന്ന ചിന്തയോടുകൂടി അവർ ആദ്യം നൂല് കൊണ്ടുവന്ന് അതിലൊരു കുടുക്കിട്ട് പൊക്കാൻ നോക്കി. പിന്നെ താഴെ ഒരു പാള വച്ച് അതിലേക്ക് തട്ടിയിട്ട് പൊക്കാമോ എന്ന് ശ്രമിച്ചു. എത്ര ശ്രമിച്ചിട്ടും ഈ ഓന്തിനെ കിണറിൽ നിന്ന് പുറത്തേക്കെടുക്കാൻ ആ കുട്ടികൾക്ക് ആകുന്നില്ല. നേരെ സാമ്പൻ ചെന്ന് അച്ഛനെ വിളിച്ചു. അച്ഛ ഒന്ന് വരൂ, ഒരു പ്രത്യേക തരത്തിലുള്ള ജീവി അവിടെയുള്ളൊരു കിണറിലുണ്ട്, അതിനെ ഒന്ന് രക്ഷിക്കണം എന്നായി. ഭഗവാൻ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു ഓന്താണ്. ഭഗവാൻ തൻ്റെ കൈകൊണ്ട് തന്നെ, അത്ര ആഴത്തിലൊന്നുമല്ല, എന്നാലും കുട്ടികൾക്ക് എടുക്കാൻ പറ്റില്ല, ഭഗവാൻ തൻ്റെ കൈകൊണ്ട് ആ ഓന്തിനെ പുറത്തേക്കെടുത്തു. ഓന്തിനെ പുറത്തേക്കെടുത്ത് അതിനെ ഒന്ന് തലോടി കഴിഞ്ഞപ്പോൾ അതിസുന്ദരനായ ഒരു രാജാവായി അത് മാറുകയായിരുന്നു. കുട്ടികളെല്ലാം ആകാംക്ഷാപൂർവം നോക്കി നിന്നു. ഭഗവാനും കാര്യങ്ങളെല്ലാം അറിയാമെങ്കിലും ഈ കുട്ടികൾക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നറിയുന്നതിനായി രാജാവിനോട് തൻ്റെ കഥ പറയാൻ പറയുകയാണ്. രാജാവ് പറയുന്നു, ഭഗവാനെ അങ്ങേക്കെല്ലാം അറിയാമല്ലോ, എങ്കിലും അങ്ങയുടെ ആഗ്രഹപ്രകാരം ഞാൻ എൻ്റെ പൂർവ്വ ജന്മകഥ പറയാം എന്ന് പറയുന്നു. താൻ ഇക്ഷ്വാകു വംശത്തിലെ നൃഗൻ എന്ന രാജാവായിരുന്നു എന്നും വളരെയധികം ദാനശീലനായ വ്യക്തിയായിരുന്നു എന്നും പറയുന്നു. ബ്രാഹ്മണർക്ക് അനേകം പശുക്കളെ അദ്ദേഹം ദാനം ചെയ്തിട്ടുണ്ട്. ദാനശീലൻ എന്ന പേര് കേട്ട വ്യക്തിയാണ് നൃഗരാജാവ്. അങ്ങനെ അദ്ദേഹം തവിട്ട് നിറത്തിലുള്ള ഒരു പശുവിനെ ഒരു ബ്രാഹ്മണന് ദാനമായി നൽകി. അനേകം പശുക്കളുണ്ട് കേട്ടോ നൃഗരാജാവിന്. ഈ ബ്രാഹ്മണന് കൊടുത്ത പശു കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ എങ്ങനെയോ അഴിഞ്ഞ് രാജാവിൻ്റെ പശുക്കളുടെ കൂട്ടത്തിൽ വന്നു ചേർന്നു. ബ്രാഹ്മണൻ കുറേയൊക്കെ അന്വേഷിച്ചു, കണ്ടില്ല. രാജാവിനോട് പരാതി പറയാനും പോയില്ല. അങ്ങനെയിരിക്കെ വീണ്ടും രാജാവ് അടുത്ത ദാനത്തിൽ ഈ പശുവിനെ തന്നെ അറിയാതെ വേറൊരു ബ്രാഹ്മണന് ദാനം ചെയ്തു.
ആ ബ്രാഹ്മണൻ ഈ പശുവിനെയും കൊണ്ട് വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് നേരത്തെ ദാനം കിട്ടിയിട്ടുള്ള ബ്രാഹ്മണൻ തൻ്റെ പശുവിനെ തിരിച്ചറിയുകയും, ഇത് എൻ്റെ പശുവാണ്, നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി ഇതിനെ? ഇത് ഞാൻ പോറ്റി വളർത്തിയിരുന്ന രാജാവ് ദാനം ചെയ്ത പശുവായ ആണല്ലോ, നിങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോവുകയാണോ എന്നായി. ഈ മോഷണം എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ബ്രാഹ്മണന് അതിയായ കോപം വന്നു. രണ്ടുപേരും പരസ്പരം വഴക്കായി. തനിക്ക് രാജാവ് ദാനം ചെയ്തതാണ് ഈ പശുവിനെ എന്ന് രണ്ടാമത്തെ ബ്രാഹ്മണൻ പറഞ്ഞപ്പോൾ, എന്നാൽ നേരെ നമുക്ക് രാജാവിൻ്റെ അടുത്തേക്ക് തന്നെ ചെല്ലാം, എനിക്കും അദ്ദേഹം ഈ പശുവിനെ ദാനം ചെയ്തതാണല്ലോ, അയാൾ മോഷ്ടാവാണോ? എൻ്റെ പശുവിനെ തിരിച്ചെടുത്തു കൊണ്ടുപോയി വീണ്ടും അയാൾ ദാനം ചെയ്യുകയായിരുന്നോ? ഇങ്ങനെയൊക്കെ ഉള്ള ചിന്ത ആദ്യത്തെ ബ്രാഹ്മണനിലും വന്നു. രണ്ടുപേരും രാജാവിൻ്റെ അടുത്തെത്തി രാജാവിനോട് കാര്യങ്ങൾ വിശദീകരിച്ചു. തനിക്ക് ഏതോ വിധത്തിൽ അബദ്ധം പറ്റിയിട്ടുണ്ടാകാം എന്ന് രാജാവ് സമ്മതിക്കുകയും ചെയ്തു. രണ്ടു പേരോടും രാജാവ് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ആരെങ്കിലും ഒരാൾ ഈ പശുവിനെ എടുത്തോളൂ, മറ്റേ ആൾക്ക് പശുവിന് തുല്യമായതോ അതിനേക്കാൾ കൂടുതലോ ആയ ധനം ഞാൻ തരാം, അതുമല്ലെങ്കിൽ ഒന്നിനു പകരം രണ്ട് പശുക്കളെ ഞാൻ തരാം, നിങ്ങൾ പരസ്പരം വഴക്കടിക്കേണ്ട എന്നായി. പക്ഷെ രണ്ടു കൂട്ടരും അത് കേട്ടില്ല. രണ്ടു പേർക്കും രാജാവ് ദാനം ചെയ്ത പശുവിനെ തന്നെ വേണം. പരസ്പരം വഴക്കിട്ട് രാജാവ് പറയുന്നത് കേൾക്കാതെ രണ്ടുപേരും ആ പശുവിനെ അവിടെ ഉപേക്ഷിച്ച് കോപത്തോടുകൂടി അവിടെ നിന്നും പോവുകയാണ്. രാജാവ് പരമാവധി ശ്രമിച്ചു, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞാൻ തരാം, എത്ര സ്വത്ത് വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടും അവർ കേൾക്കാതെ തങ്ങൾക്ക് ദാനമായി കിട്ടിയ പശുവിനെ തന്നെ വേണം എന്ന് പറഞ്ഞ് പിരിയുകയാണ്. രാജാവ് ധർമ്മസങ്കടത്തിലായി. അദ്ദേഹത്തിൻ്റെ വിഷമം ഉന്നതിയിലെത്തി. അദ്ദേഹം മരിക്കുകയും ചെയ്തു. സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ അടുത്തെത്തേണ്ട ദാനശീലനായ രാജാവ് യമദേവൻ്റെ അടുത്താണ് എത്തിയത്. യമദേവൻ പറഞ്ഞു, രാജാവെ, അങ്ങ് ശ്രേഷ്ഠനായ ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ അങ്ങ് ചെയ്ത ചില പാപങ്ങൾ മൂലം. എന്തായിരുന്നു പാപം? അന്യൻ്റെ സ്വത്ത് അപഹരിച്ചു എന്നുള്ളതാണ്. അറിയാതെയാണെങ്കിൽ പോലും ബ്രാഹ്മണൻ്റെ സ്വത്ത് തൻ്റെ കൈവശം വന്നു ചേരുകയും വീണ്ടും അത് ദാനം ചെയ്യുകയും ചെയ്തു എങ്കിലും ഒരാളുടെ സ്വത്ത് അപഹരിച്ചു എന്നുള്ള കുറ്റാരോപണം വന്നിരിക്കുന്നയാളാണ് രാജാവ്. യമരാജൻ പറഞ്ഞു, കുറച്ച് നാൾ അങ്ങയ്ക്ക് ഭൂമിയിൽ മോശമായ ഒരവസ്ഥയിൽ ജീവിക്കേണ്ടതായി വരും. പല യാതനകളും അങ്ങ് അനുഭവിക്കേണ്ടതായി വരും. അത് അങ്ങ് ചെയ്ത പാപങ്ങളുടെ ഫലമാണ്. കുറച്ച് നാളേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ അങ്ങേക്ക് സ്വർഗത്തിൽ ജീവിക്കാം. അങ്ങ് കൂടുതലും ചെയ്തിരിക്കുന്നത് പുണ്യമാണ് എന്നാണ്. ഓർക്കുക, നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും നമ്മൾ പലതരത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിക്കാറുണ്ട്. ഈ ദുഃഖങ്ങളെല്ലാം കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിരിക്കുന്ന പാപങ്ങളുടെ ഫലമാണ് എന്ന് മനസ്സിലാക്കുക.
അതുപോലെ തന്നെ ഓരോ അവസരങ്ങളിലും മറ്റുള്ളവരുടെ ദുഃഖത്തെക്കുറിച്ച് നമ്മൾ വിഷമിക്കാറുണ്ട്. അതിൽ യാതൊരു കഴമ്പുമില്ല. ഓരോ വ്യക്തിയും നമ്മുടെ ജീവിതത്തിലേക്ക് ഇപ്പോൾ കടന്നു വന്നിട്ടുണ്ട് എങ്കിൽ കൂടിയും അവരെല്ലാം വ്യത്യസ്ത ആത്മാക്കളാണ്. ഓരോരുത്തരും അവരുടെ പുണ്യവും പാപവും അനുഭവിച്ചുകൊണ്ടാണ് ഭൂമിയിൽ ജീവിക്കുന്നത്. അതിപ്പോൾ മൃഗമായാലും മനുഷ്യനായാലും ഇതേ സ്ഥിതി തന്നെയാണ്. എന്തായാലും നൃഗരാജാവ് പറഞ്ഞു, ആദ്യം എനിക്ക് പാപത്തിൻ്റെ ഫലം അനുഭവിച്ചാൽ മതി, അതിനുശേഷം ഞാൻ പുണ്യത്തിൻ്റെ ഫലം അനുഭവിച്ചു കൊള്ളാം എന്നായി. അങ്ങനെ നൃഗരാജാവ് ഓന്തിൻ്റെ രൂപത്തിൽ ഭഗവാൻ വസിക്കുന്ന ദ്വാരകയിൽ ജനിക്കുകയാണ്. ഭഗവാന്റെ കരസ്പർശമേറ്റതോടുകൂടി ഭഗവാന്റെ അനുഗ്രഹത്താൽ മോക്ഷം ലഭിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം നൃഗരാജാവ് ഭഗവാനെ ഇപ്രകാരം സ്തുതിക്കുന്നു. ദേവദേവ ജഗന്നാഥ ഗോവിന്ദ പുരുഷോത്തമ നാരായണ ഋഷികേശ പുണ്യശ്ലോകാച്യുതവ്യയ അനുജാനീഹി മാം കൃഷ്ണ യാന്തം ദേവഗതിം പ്രഭോ യത്ര ക്വാപി സദശ്ചേതോ ഭൂയാത്മേ ത്വത്പദാസ്പദം. നമസ്തേ സർവഭാവായ ബ്രഹ്മണേ അനന്തശക്തയേ കൃഷ്ണായ വാസുദേവായ യോഗാനാം പതയേ നമഃ. ഹേ ദേവദേവ ജഗന്നാഥ ഗോവിന്ദ പുരുഷോത്തമ നാരായണ ഋഷികേശ പുണ്യശ്ലോകാച്യുത വ്യയ കൃഷ്ണ ഭഗവാനെ, ദേവലോകത്തേക്ക് ഗമിക്കാൻ എന്നെ അനുവദിച്ചാലും. അല്ലയോ ഭഗവാനെ, ഏതു ദിക്കിൽ വസിച്ചാലും എൻ്റെ മനസ്സ് അങ്ങയുടെ പാദാംബുജങ്ങളിൽ സദാ അഭയം പ്രാപിക്കണമേ. ഭഗവാനെ വാസുദേവ, അങ്ങയെ ഞാൻ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. സർവഭൂതങ്ങൾക്കും ഉറവിടമായിട്ടുള്ള പരമ നിരപേക്ഷ സത്യമായിട്ടുള്ള അമേയനും എല്ലാ യോഗവിദ്യകളുടെയും ഉടമസ്ഥനുമായിട്ടുള്ള ഭഗവാനെ, അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നൃഗരാജാവ് ഭഗവാനെ നമസ്കരിക്കുന്നു. ശേഷം ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി നൃഗരാജാവ് സ്വർഗത്തിലേക്ക് പോകുന്നു. ഇതാണ് ശ്രീ ഭട്ടതിരിപ്പാട് അരച്ചു കുറുക്കി വെണ്ണ പോലെ 4 വരികളിൽ നമുക്ക് തരുന്നത്. നമുക്ക് ആ ശ്ലോകം നോക്കാം, അതിനുശേഷം അത് പാരായണം ചെയ്യാം. 82-ാമത്തെ അധ്യായം 10-ാമത്തെ ശ്ലോകമാണ്. ദ്വിജ രുഷ കൃകലാസ വപുഹുധരം നൃഗ നൃപം ത്രിദിവ ആലയം ആപയൻ നിജ ജനേ ദ്വിജ ഭക്തിം അനുത്തമാം ഉപദിശൻ പവനേശ്വര പാഹിമാം.
ദ്വിജ രുഷ, ദ്വിജ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ, ബ്രാഹ്മണൻ്റെ രുഷ കോപം മൂലം കൃകലാസ ഓന്തിൻ്റെ വപുഹു ശരീരം ധരം ധരിച്ചിട്ടുള്ളവനായിട്ടുള്ള നൃഗ നൃപം നൃഗരാജാവ് ത്രിദിവ ആലയം ആപയൻ, ത്രിദിവ ദേവന്മാരുടെ ആലയമായ സ്വർഗത്തിലേക്ക് ആപയൻ അയച്ചവനായി. ആരായച്ചത്? ഭഗവാനാണ്. അപ്പോൾ എപ്രകാരമാണ് ഓന്തിൻ്റെ രൂപം സ്വീകരിച്ചതെന്നും അതൊന്നും വിശദമായി പറയുന്നില്ല. ഭാഗവതത്തിൽ നിന്നുള്ളതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ ഒരു ഭാഗം. നിജ ജനേ സ്വന്തം ആളുകളിൽ, എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാനോട് ഇപ്രകാരം ഒരു കഥ പറയുകയും ഭഗവാൻ ഇതെല്ലാം കുട്ടികൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തത്? ദ്വിജഭക്തിം ബ്രാഹ്മണരോടുള്ള ബഹുമാനം, അനുത്തമാം ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ള ആ ബ്രാഹ്മണരെ ബഹുമാനിക്കേണ്ടതിൻ്റെ ആവശ്യം ഉപദിശൻ കാണിക്കുന്നതിനായി. ബ്രാഹ്മണരെ ബഹുമാനിക്കുന്നത് മാത്രമല്ല, അന്യരുടെ സ്വത്ത് മോഹിക്കുന്നതും അബദ്ധവശാലാണെങ്കിൽ പോലും കൈകളിലേക്ക് വന്നു ചേരുന്നത് എല്ലാം പാപമാണ് എന്ന് ആ കുട്ടികളെ ബോധ്യപ്പെടുത്തുന്നതിനും കൂടിയാണ് ഭഗവാൻ ആ സമയത്ത് ഈ കുട്ടികളെല്ലാം അവിടെ ഉള്ള സമയത്ത് ഒരു കഥയെന്ന രീതിയിൽ നൃഗരാജാവിൻ്റെ കാര്യങ്ങൾ അവരെ പറഞ്ഞ് കേൾപ്പിക്കുന്നത്. അപ്പം ഈ ഭാഗവതത്തിലെ കഥകളെല്ലാം ഇത് സത്യമാണോ മിഥ്യയാണോ എന്നൊന്നും ആലോചിക്കേണ്ടതായിട്ടില്ല. ഇതിൽ നിന്നും അതിൻ്റെ സാരാംശം എന്താണ്, നമ്മൾക്കെന്താണ് ലഭിക്കുന്നത്, നമ്മുടെ ജീവിത പുരോഗതിക്ക് അതിൽ നിന്നും കിട്ടുന്ന ഉപദേശം എന്താണ്, ഈ വക കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചിന്തിക്കേണ്ടതുള്ളൂ. കഥ സത്യമാണോ അതോ ഇത് വെറുമൊരു വീമ്പ് കഥയാണോ, ഇതൊന്നും നമ്മൾ ആലോചിക്കേണ്ടതില്ല. നമുക്കതിൽ നിന്നും എന്ത് കിട്ടുന്നു അത്രമാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. ഒരു കാര്യം ഓർക്കുക, പാല് ഉറയൊഴിച്ച് അത് കടഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടാകുന്ന വെണ്ണ കഴിക്കുമ്പോൾ അതിൻ്റെ സ്വാദ് അതിവിശിഷ്ടമാണ്. അതുപോലെ തന്നെയാണ് എല്ലാ ഗ്രന്ഥങ്ങളും. പുറമെ നിന്ന് നോക്കിയാൽ നമുക്കതിലുള്ളിലിരിക്കുന്ന വെണ്ണ നമുക്ക് കാണാനേ സാധിക്കില്ല. അതിൽ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് കടഞ്ഞ് എടുത്തു കഴിയുമ്പോഴാണ് അതിൻ്റെ സ്വാദ് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. അത് മാത്രം മനസ്സിലാക്കുക. നമ്മൾ പുറത്തുനിന്ന് നോക്കിക്കൊണ്ട് ഒന്നും ശരിയല്ല എന്ന് മാത്രം പറയാതിരിക്കുക. നമുക്ക് ശ്ലോകം ഒന്നുകൂടി നോക്കാം. ദ്വിജരുഷാകൃകലാസവപുർധരം നൃഗനൃപം ത്രിദിവാലയമാപയൻ നിജജനേ ദ്വിജഭക്തിമനുത്തമാം ഉപദിശൻ പവനേശ്വര പാഹി മാം. സാധാരണ എല്ലാ ദശകത്തിൻ്റെയും അവസാനം ഭട്ടതിരിപ്പാട് പറയുന്നത് പോലെ അല്ലയോ ഗുരുവായൂരപ്പ എന്നെ രക്ഷിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ടാണ്, പവനേശ്വര പാഹിമാം, എന്നെ രക്ഷിക്കണേ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ദശകവും അവസാനിപ്പിക്കുന്നത്. ശ്ലോകം ഒന്നുകൂടി നോക്കാം. ദ്വിജരുഷാകൃകലാസവപുർധരം നൃഗനൃപം ത്രിദിവാലയമാപയൻ നിജജനേ ദ്വിജഭക്തിമനുത്തമാം ഉപദിശൻ പവനേശ്വര പാഹിമാം.